എലിക്കുഞ്ഞ് പൗഡറിട്ട് ഒരുങ്ങിയാൽ എന്താകും അവസ്ഥ? എലിക്കുഞ്ഞ് നെറ്റിപ്പട്ടം കെട്ടി അതുപോലെ തന്നെ ആടയാഭരണങ്ങളൊക്കെ ഇട്ട് ഇറങ്ങിയാൽ ആനയാകും? ഒരിക്കലുമില്ല. എലിക്കുഞ്ഞ് ചിഹ്നം വിളിക്കാൻ ശ്രമിച്ചാൽ ചിഹ്നം വിളിയാകുമോ? ഇല്ല. അതേമാതിരിയാണ് സന്ദീപ് ജി വാര്യർ എന്ന കോൺഗ്രസ്സുകാരന്റെ കാര്യം. ഇയാളിപ്പോൾ സംസാരിക്കുന്നത് അന്താരാഷ്ട്ര വിഷയങ്ങളെ കുറിച്ചൊക്കെയാണ്. നന്നായി വാചാലനായി സംസാരിക്കാൻ അറിയാം, കാര്യങ്ങളൊക്കെ അത്യാവശ്യം പഠിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയുന്നത് മുഴുവൻ വങ്കത്തരങ്ങളും അല്ലെങ്കിൽ അസത്യങ്ങളും അതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളുമാണ് എന്ന് മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ, അതുപോലെ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറെ, ബി ജെ പി നേതാക്കളെ, അതുപോലെ അമിത്ഷായെ ഒക്കെ തന്നെ യാതൊരു നിലവാരവുമില്ലാതെ അങ്ങ് കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് വാര്യർ പിന്തുടരുന്നത്. വാര്യർ വെറും കോൺഗ്രസിന്റെ വെറും ചട്ടുകം മാത്രം, അല്ലെങ്കിൽ ലീഗ് തള്ളിപ്പിടിച്ച് നിൽക്കുന്ന ചട്ടുകം മാത്രമാണ്. ഇയാൾക്ക് സീറ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ ഇയാളെ നിർത്തി ജയിപ്പിക്കുമോ? ഒന്നുമില്ല. ഇയാളെ നിർത്തുമായിരിക്കും, നിർത്തി തോപ്പിക്കും. തോറ്റു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, പിന്നെ സീറ്റ് കൊടുക്കണ്ട, നിങ്ങൾ തോറ്റില്ലേ എന്ന് പറയാമല്ലോ. തോറ്റു കഴിഞ്ഞാൽ പിന്നെ സന്ദീപ് വാര്യർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ല. അതിനുള്ള കളിയാണ് നടക്കുന്നത്. പക്ഷെ വാര്യർ വിചാരിച്ചിരിക്കുന്നത് വാര്യരെ കോൺഗ്രസും യു ഡി എഫും ലീഗും ഒക്കെ അങ്ങ് എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ആ കൊള്ളാം, സന്തോഷം. വാര്യര് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടു, നമ്മളത് വാർത്തയായി നൽകുകയും ചെയ്തു. സമീപകാലത്ത് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത രണ്ട് രാജ്യങ്ങളിലെ സർക്കാരുകളാണ് ജനരോഷം കൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ നിലം പതിച്ചത്. ഇന്ത്യക്ക് ഏറ്റവും നിർണായകമായ രണ്ട് രാജ്യങ്ങളാണ്, ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് നേപ്പാളും ബംഗ്ലാദേശും. അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ വലിയ സ്റ്റഡിയിലാണ് ആള് കേട്ടോ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം സമ്പൂർണ്ണമായി ഈ രണ്ട് രാജ്യങ്ങളിലും പരാജയപ്പെട്ടു എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. അപ്പുറത്തിരിക്കുന്നവന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് എന്താണ് ചെയ്യേണ്ടത്? ഇന്ത്യ പോയി അവരോട് എല്ലാം പറഞ്ഞു കൊടുത്തെല്ലാം സെറ്റാക്കണം. ഇവിടെ ഒന്ന് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, ഒന്ന് ഒരു ജനദ്രോഹ നയങ്ങൾ പിന്തുടർന്ന ഒരു സർക്കാരാണ്. അവിടെ യുവാക്കൾ തെരുവിലിറങ്ങി, എന്നിട്ടും അവിടുത്തെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യ അഭയം കൊടുത്തു. ഇന്ത്യക്കറിയാം അന്താരാഷ്ട്ര വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. ഇത്രയും ലോകത്തെ ഇത്രയും രാജ്യങ്ങളുമായി വളരെ അടുത്ത ബന്ധവും സ്നേഹബന്ധവും നയതന്ത്ര ബന്ധവും പുലർത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേപ്പാളിന്റെയും ബംഗ്ലാദേശിന്റെയും ചൈനയുടെയും ഒക്കെ കാര്യത്തിൽ എന്തു വേണം എന്ന് നന്നായിട്ടറിയാം പ്രിയപ്പെട്ട സന്ദീപ് വാര്യരെ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം ആ ഞാൻ വായിച്ചു. ഇന്ത്യക്ക് വലിയ പ്രതിസന്ധിയാണ് അയൽപക്കത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഓ, ഇന്ത്യയുടെ പ്രതിസന്ധി കണ്ടങ്ങ് തകർന്നുപോയി വാര്യര്. രണ്ട് സൗഹൃദ സർക്കാരുകളെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഇന്ത്യക്കുണ്ടായിരുന്നു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവിന്റെ വീരവാദം വിളമ്പൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഒരുപാട് കമന്റുകൾ ഈ ഒരു പോസ്റ്റിന് വരുന്നുണ്ട്. കമന്റുകളാണ് വളരെ രസകരമായിട്ട്, ഏതാണ്ട് ആയിരത്തിലധികം കമന്റുകൾ വന്നു എന്നാണ് തോന്നുന്നത്. പൊന്നുമോനെ, നീ ആദ്യം നിന്റെ പഞ്ചായത്ത് നോക്ക്, വലിയ കാര്യങ്ങൾ നോക്കാൻ നെഞ്ചുറപ്പുള്ള നല്ല ആണുങ്ങളുണ്ട്. വാര്യർജി പ്രധാനമന്ത്രിയാകുന്ന കാലം വിദൂരമല്ല, എന്തൊരു ദീർഘവീക്ഷണം. ഭാവി പ്രധാനമന്ത്രിക്ക് ആശംസകൾ. നേപ്പാളോ ബംഗ്ലാദേശോ കണ്ടിട്ടല്ല ഇന്ത്യ ഇതുവരെ നിന്നിട്ടുള്ളതും ഇനി നിൽക്കാൻ പോകുന്നതും. കൂടെ നിന്നാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ നാട്ടുകാർ അവന്മാരെ കയറി മേയും. ബൈ ദുബായ് വാര്യർക്ക് ലീഗ് ഹൗസിൽ ഓണക്കളിക്ക് സമയമായില്ലേ, ചെല്ലാം.
അണ്ണാ, കോൺഗ്രസ് ഭരിക്കുമ്പോൾ കാശ്മീരിൽ അല്ല ഇങ്ങ് മുംബൈയിൽ വന്ന് അടിച്ചു ബാക്കികൾ. കോൺഗ്രസ് ഭരണകാലത്ത് എത്ര ബോംബുകൾ ഇന്ത്യയിൽ പൊട്ടി? അന്ന് അണ്ണൻ ബി ജെ പി ആയിരുന്നുണ്ട്, കുറ്റപ്പെടുത്തിയാൽ മതിയായിരുന്നു. ഇപ്പോൾ ന്യായീകരിക്കണം. ഇനിയിപ്പോൾ വന്ന് മോദി വേറെ രാജ്യം കൂടി നോക്കണോ എന്നൊക്കെ കുറെ കമന്റുകളുണ്ട്. എല്ലാ കമന്റുകളും വായിക്കാൻ സമയമില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടെ നയതന്ത്ര വിഷയങ്ങളിൽ ഇന്ത്യ അയൽപക്കക്കാരുമായി അയൽ രാജ്യങ്ങളുമായി പുലർത്തുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമായ നയമുണ്ട്, വ്യക്തമായ വ്യക്തമായ തീരുമാനങ്ങളുണ്ട്, വ്യക്തമായ നടപടികളുണ്ട്. ഒരു രാജ്യത്ത് ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ അത് പരിഹരിക്കാൻ ചെല്ലേണ്ടതും അവിടെ അവിടുത്തെ സർക്കാരുകളുടെ കാര്യങ്ങൾ നോക്കേണ്ടതുമൊന്നും ഇന്ത്യയുടെ ചുമതലയല്ല. എന്നിട്ടും ഇന്ത്യ അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുകയും ബാഹ്യമായി തന്നെ ഇടപെടുകയും പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങുമ്പോൾ അതും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, ജനദ്രോഹ നയങ്ങളല്ലാതെ അവരുടെ കയ്യിൽ വേറൊന്നുമില്ല. അങ്ങനത്തെ ഒരു സർക്കാരിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ ഇന്ത്യക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ചെയ്യണമെങ്കിൽ തന്നെ ചെയ്യുകയുമില്ല. അവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്നു, അവിടുത്തെ ജനങ്ങളെ ഉപദ്രവിക്കുന്നു, ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമാക്കുന്നു, തൊഴിലില്ല, പട്ടിണി കിടക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു നേപ്പാളിൽ. അപ്പൊ പിന്നെ അവനൊക്കെ ഇനി എന്തുകൊണ്ട് എന്തോന്ന് കാര്യം? അവിടെ പാർലമെന്റ് മന്ദിരം കത്തിക്കും, അവിടെ പ്രധാനമന്ത്രി ഓടിച്ചിട്ട് വേണമെങ്കിൽ കത്തിക്കും. ജനങ്ങൾ ആ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ശ്രീലങ്കയിലും നടന്നത് സമാനമായ കാര്യങ്ങളാണ്. ഭരണവർഗത്തിന് കഴിവില്ലെങ്കിൽ ജനങ്ങൾ കയറി മേയും. പിന്നെ ഇന്ത്യയിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കും സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ ചില പോസ്റ്റുകൾ കണ്ടു. ഒന്ന് തെരുവിലിറങ്ങി ഒന്ന് സാധ്യമാക്കി നോക്കിക്ക്. കുറെ പേരെ കൂട്ടി, കുറെ സുഡാപ്പികളെയും കുറെ എസ് ഡി പിക്കാരെയും കുറെ കോൺഗ്രസ്സുകാരെയും കുറെ മത തീവ്രവാദികളെയും കുറെ കമ്മ്യൂണിസ്റ്റുകാരെയും കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് ഭീകരവാദികളെയും ഒക്കെ കൂട്ടി ഒന്ന് തെരുവിലിറങ്ങി നോക്കിക്ക്. നമ്മൾ കണ്ടതാണ് അവിടെ ഈ സി എ വിഷയത്തിൽ, C A N R C വിഷയത്തിൽ ഡൽഹിയിൽ വലിയ പ്രക്ഷോഭത്തിന് ഉണ്ടാക്കി വെച്ചതാണ്. നടന്നോ? ഇല്ല. കർഷക സമരം എന്ന് പറഞ്ഞ് കാണിച്ച പേക്കൂത്തൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. നടന്നോ വല്ലതും? ഒന്നുമില്ല. ഹത്രാസ് എന്ന് പറഞ്ഞ് ഇവിടെ സിദ്ദിഖാപ്പം വരെ പോയി. ഹത്രാസ് എന്ന് പറഞ്ഞ് കുറെ ബഹളം കൂട്ടി നടന്നു. വല്ലതും നടന്നോ? ഒന്നുമില്ല. ഇന്ത്യയിൽ കളിയൊന്നും നടക്കില്ല. ഇന്ത്യയിൽ ജനങ്ങൾ, സംവിധാനങ്ങൾ ഒക്കെ തന്നെ ഒരുമിച്ച് നിന്ന് അതിനെയൊക്കെ നേരിടും. ഭരണത്തിനൊപ്പമാണ് ജനങ്ങൾ, ഭൂരിപക്ഷ ജനങ്ങൾ. പിന്നെ നിങ്ങളെപ്പോലെ വളരെ കുറച്ച് ശതമാനം രാജ്യദ്രോഹികൾ, രാജ്യത്തിന് വിരുദ്ധരായി നിൽക്കുന്നവർ, രാജ്യത്തിനെതിരെ സംസാരിക്കുന്നവർ ഉണ്ട്. അത് നരേന്ദ്രമോദിക്ക് ഇതാ ഒരു ഒരു പുല്ലിന്റെ കഷ്ണത്തിന്റെ വില പോലും, ഒരു പൂ പറിക്കുന്നത് പോലെയുള്ളൂ അതൊക്കെ. ഏതായാലും വാര്യർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായി തന്നെ പ്രതികരിച്ചു. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ കൂടുതൽ പഠിച്ച് പ്രതികരിക്കാൻ താങ്കൾ ഇനിയും ശ്രദ്ധിക്കുക, ശ്രമിക്കുക.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.